പോഴങ്കാവ് യുവജന സമിതിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അരികിലുണ്ട് ലഹരി, അതിനെതിരെ കരുതലായി നമ്മളും. പോഴങ്കാവ് യുവജന സമിതിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ചരിത്രത്തിന്റെ താളുകളിൽ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രമുള്ള പോഴങ്കാവിൽ പോഴങ്കാവ് ഫെസ്റ്റ് എന്ന മെഗാ ഫെസ്റ്റിവൽ ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ആറ് വരെ amusement park, jungle garden, food court, consumer stall എന്നിവയും പ്രശസ്തമായ മ്യൂസിക്കൽ ബാൻഡ് വയലിൻ ഫ്യൂഷൻ, നിഴൽ ഫോക്ക് ബാൻഡ്, പ്രാദേശിക കലാപരിപാടികൾ, മെഗാ ഷോ, ദുർഗ വിശ്വനാഥ് അവതരിപ്പിക്കുന്ന ഗാനമേള തുടങ്ങിയവയും ലഹരിവിരുദ്ധ സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. അതിന്റെ മുന്നോടിയായി മയക്കുമരുന്നിന്റെ പിടിയിലകപ്പെട്ട് തെറ്റായ ജീവിത രീതിയിലേക്ക് നീങ്ങുന്ന യുവതലമുറയെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിന് മയക്കുമരുന്ന് മാരക പ്രഹരത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി പോഴങ്കാവ് യുവജന സമിതിയും എസ് എൻ പുരം സൈക്കിൾ റൈഡേഴ്സും ചേർന്ന് ബോധവൽക്കരണ പ്രചരണത്തിന്റെ ഭാഗമായി സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും വിദ്യാർത്ഥികളും പ്രബുദ്ധരായ നാട്ടുകാരും പങ്കെടുക്കുന്ന സൈക്കിൾ റാലി പോഴങ്കാവ് സെന്ററിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, മൂന്നാം വാർഡ് മെമ്പർ രാജേഷ്, കൂടാതെ മറ്റു വാർഡ് മെമ്പർമാരും യുവജന സമിതി president P N Shaji, secretary Mithun തുടങ്ങിയ ക്ലബിന്റെ പ്രവർത്തകരും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ കയ്പമംഗലം M L A T Tyson master Pozhankavu സെന്ററിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു.
തീർച്ചയായും ലഹരിക്കെതിരായിട്ടുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ കൂടി വേദിയാകുകയാണ്. നമ്മുടെ ശ്രീനാരായണപുരത്തുള്ള ഒരുപാട് ഇത് ഇത്തരം കാര്യങ്ങളിൽ നന്നായി നമ്മളോട് എപ്പോഴും സഹകരിക്കുന്ന റൈഡേഴ്സ്, അതിനോട് ബന്ധപ്പെട്ട ആളുകൾ, ഹരീഷ് മാഷുണ്ട്, അതിൻ്റെ സെറ്റുകളൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും മോഹൻദാസൊക്കെ ഉണ്ട്. നമ്മുടെ പുരോഗമന കലാസാഹിത്യവും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകളാണ്. വളരെ ഗംഭീരമായി അവരിതിനോട് സഹകരിക്കുകയും അതിൻ്റെ പ്രചാരകരും അതിൻ്റെ നേതാക്കന്മാരുമായിട്ട് മാറുകയാണ്. അരികിലുണ്ട് ലഹരി, ജാഗ്രതയോടുകൂടി നമുക്കതിനെ എതിർക്കാം എന്നാണ് ഇവർ വ- വയ്ക്കുന്ന മുദ്രാവാക്യം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട് മുഴുവൻ, കേരളം മുഴുവൻ ഈ ഏഹ്, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ലഹരിക്കെതിരായിട്ടുള്ള നല്ല ക്യാമ്പയിൻ സംഭ സംഘടിപ്പിക്കുന്ന സമയത്താണ് ഇവിടെ പോഴങ്കാവ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതിനെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതിന്.